എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു കോഴ്സ് മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കാൻ പോവുകയാണ്. LEGAL ASSISTANT. എവിടത്തേക്കാണ്? LAW DEPARTMENT, government secretariat. നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ LLB നിയമ ബിരുദമുള്ളവർക്ക്, അഡ്വക്കേറ്റായി എൻറോൾ ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് എന്താണ്? LEGAL ASSISTANT. നമുക്ക് ക്ലാസ് അനൗൺസ് ചെയ്തു. ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത് ജനുവരി 10 ആണ്. അതിന് മുന്നോടിയായിട്ട് ജനുവരി 9-ാം തീയതി വ്യാഴാഴ്ച രാത്രി 7:30-ന് ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഈ വെബിനാർ പങ്കെടുക്കാം. കാരണം ഞങ്ങളുടെ വെബിനാറിനകത്ത് ഞങ്ങളുടെ കോഴ്സ് ഡീറ്റെയിൽസ്, കോഴ്സ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, എത്രയാണ് ഫീസ്, എങ്ങനെയാണ് ഫീസ് അടയ്ക്കാൻ പോകുന്നത്, നിങ്ങളുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ഇതെല്ലാം പറഞ്ഞു തരും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കാം. അപ്പം അങ്ങനെ ഒരു സെക്ഷനാണ് വെബിനാറായിട്ട് നമ്മൾ സംഘടിപ്പിക്കാൻ. എന്നാണത്? ജനുവരി 9 വ്യാഴാഴ്ച 7:30-ന്. പിറ്റേ ദിവസം തന്നെ നമ്മുടെ കോഴ്സ് ആരംഭിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ലീഗൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ ക്ലാസ് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് തുടങ്ങുന്നു എന്ന് നോക്കിയിട്ടൊന്നുമല്ല, കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. ഞങ്ങൾക്ക് ഒരുപാട് ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾ കുറേ കോൺഫിഡൻ്റ് ആണ്. കാര്യം ഞങ്ങളെ വിശ്വസിച്ച്, എനിക്ക് തോന്നുന്നു ഇതുവരെ PSC പഠിക്കാത്ത ഒരുപാട് കുട്ടികൾ മാസ്റ്റർ കീ അക്കാദമി എന്ന സ്ഥാപനം വിശ്വസിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ പറയട്ടെ, സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കും, അതിലൊന്നും യാതൊരു ഡൗട്ട് വേണ്ട. എക്സാംസ് ഉണ്ടാകും, മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. The best ഫാക്കൽറ്റീസാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ആ ഫാക്കൽറ്റീസിൻ്റെയൊക്കെ ക്ലാസ്, ഡെമോ ക്ലാസ് എല്ലാം നമ്മൾ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കുക, നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക. ജനുവരി 9-നാണ് നമ്മുടെ എന്ത് വെബിനാറ്. ജനുവരി 10-ാം തീയതി നമ്മൾ എന്താ ക്ലാസ് ആരംഭിക്കും. ക്ലാസ്സുകൾ ജനുവരി 10-ന് ആരംഭിക്കും. അഡ്മിഷൻ എടുക്കാം, ചെറിയൊരു ഫീസ് അടച്ചാൽ മതി. ചെറിയൊരു ഫീസ് അടച്ചാൽ എക്സാം വരെ ക്ലാസ് കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.